Ennae karuthum ennum pularttum എൻറെ ആവിശങ്ങളെല്ലാം അറിയും. ദുഖനാളിൽ കൈവിടാതെ തൻറെ ചിറകിൻ നിഴലിൽ ആശ്രയിപ്പാൻ എനിക്കെന്നും സർവ്വശക്തൻ കൂടെയുണ്ട്. തളരാതെ മരുഭൂവിൽ യാത്ര ചെയ്യും പ്രത്യാശയോടെ. ആശ്രയിപ്പാൻ എനിക്കെന്നും സർവ്വശക്തൻ കൂടെയുണ്ട്. തളരാതെ മരുഭൂവിൽ യാത്ര ചെയ്യും പ്രത്യാശയോടെ. അനർത്ഥങ്ങൾ ഭാവികെയില്ല, ബാതയോ എന്നെ തോടുകയില്ല. പാതകളിൽ ദൈവത്തിൻറെ ദുതന്മാർ കരങ്ങളിൽ വഹിക്കും. അനർത്ഥങ്ങൾ ഭാവിക്കയില്ല, ബാതയോ എന്നെ തൊടുകയില്ല. പാതകളിൽ ദൈവത്തിൻറെ ദൂതന്മാർ കരങ്ങളിൽ വഹിക്കും. ആശ്രയിപ്പാൻ എനിക്കെന്നും സർവശക്തൻ കൂടെയുണ്ട്. തളരാതെ മരുഭൂവിൽ യാത്ര ചെയ്യും പ്രത്യാശയോടെ. ആശ്രയിപ്പാൻ എനിക്കെന്നും സർവശക്തൻ കൂടെയുണ്ട്, കൂടെയുണ്ട്. തളരാതെ തളരാതെ മരുഭൂവിൽ യാത്ര ചെയ്യൂ, യാത്ര ചെയ്യൂ പ്രത്യാശയോടെ. രാത്രിയിലെ ഭയത്തെയും പകലിൽ പറക്കും അസ്ത്രത്തെയും ഇരുളതിലെ മഹാമാരി സംഹാരത്തെയും ഞാൻ പേടിക്കില്ല. രാത്രിയിലെ ഭയത്തെയും പകലിൽ പറക്കും അസ്ത്രത്തെയും ഇരുളതിലെ മഹാമാരി സംഹാരത്തെയും ഞാൻ പേടിക്കില്ല.
ഇരുളതിലെ മഹാമാരി വിശ്വാസമുള്ളവർ ആശ്രയിപ്പാൻ
ആശ്രയിപ്പാൻ എനിക്കെന്നും സർവശക്തൻ കൂടെയുണ്ട്.
സർവശക്തൻ
തളരാതെ മരുഭൂവിൽ യാത്ര ചെയ്യും പ്രത്യാശയോടെ. ആശ്രയിപ്പാൻ എനിക്കെന്നും സർവശക്തൻ കൂടെയുണ്ട്. തളരാതെ മരുഭൂവിൽ യാത്ര ചെയ്യും പ്രത്യാശയോടെ.
കർത്താവേ, എനിക്ക് ആശ്രയിപ്പാൻ സർവശക്തൻ കൂടെയുണ്ട്. വഴിയിൽ നിന്നെ വിട്ടേച്ചു പോകുന്ന ഒരു ദൈവത്തിനല്ല നീ ആശ്രയിക്കുന്നത്. നിന്റെ ജീവിതത്തെ തകർച്ച കണ്ട് സന്തോഷിപ്പാൻ മറ്റുള്ളവർ വട്ടം കൂടുമ്പോൾ അതിന് വിപരീതമായി എഴുന്നേറ്റ് നിന്ന് നിന്നെ ഉയർത്തുവാൻ കഴിവുള്ള ഒരു ദൈവത്തെ അത്രേ നിങ്ങൾ ആശ്രയിക്കുന്നത്. കഴിഞ്ഞ നാളുകളിൽ ഈ മീറ്റിംഗ് നടത്തുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അടിയന്റെ മേൽ ഒരു ദൗത്യം നൽകി. ഞാൻ പറഞ്ഞു, കർത്താവേ, കഴിയില്ല, എന്റെ കയ്യിൽ അതിനുള്ള കാശില്ല, ഞാൻ എന്ത് ചെയ്യും, എന്നെ കൊണ്ട് കഴിയില്ല, ഞാൻ ബലത്തിൽ കുറഞ്ഞവനാണ്, ഞാൻ കഴിവില്ലാത്തവനാണ്. സ്വർഗത്തിലെ ദൈവം എന്നോട് പറഞ്ഞു, നീ അത് ചെയ്യും ഐസക്, നിനക്കത് ചെയ്യുവാൻ കഴിയും. ഞാൻ നിന്നോട് കൂടെയുള്ളത് കൊണ്ട് നിനക്കത് ചെയ്യുവാൻ കഴിയും. നീ ഏകനല്ല, ഞാൻ നിന്നോട് കൂടെയുള്ളത് കൊണ്ട്, ഞാൻ നിന്നെ കരം പിടിച്ചിരിക്കുന്നത് കൊണ്ട് നിനക്കത് ചെയ്യുവാൻ കഴിയും. നീ എനിക്ക് വേണ്ടി അത് ചെയ്യുമോ? കർത്താവേ, ഞാൻ വയസ്സിൽ കുറഞ്ഞവനാണ്, എന്നെ കൊണ്ട് കഴിയില്ല.
ഞാൻ പഠിക്കുവാനായി അല്പം കാശ് മാറ്റി വെച്ചിരുന്നത് അത്രയും മാത്രമേ എൻ്റെ കരങ്ങളിൽ അന്നുണ്ടായിരുന്നുള്ളൂ. കർത്താവ് പറഞ്ഞു, നിന്റെ ആവശ്യത്തിന് വേണ്ടി നീ എത്രയധികം ചെലവിടുവാൻ, എത്ര ത്യാഗം സഹിച്ചും ആ കാശ് സ്വരൂപിക്കുവാൻ നീ കഷ്ടപ്പെടുമല്ലോ. എനിക്ക് വേണ്ടി നീ അത് ചെയ്യുകയില്ലയോ? നീ അത് ചെയ്യും, നീ അത് ചെയ്യും. എൻ്റെ മനസ്സിൽ പരിശുദ്ധാത്മാവ് പറഞ്ഞുകൊണ്ടിരുന്നു, നീ അത് ചെയ്യും, നീ അത് ചെയ്യും. ഞാൻ എന്നെ ഏൽപ്പിച്ചു, കർത്താവേ, ഞാനത് ചെയ്യും. അവിടുത്തെ ഇഷ്ടം അതാണെങ്കിൽ ഞാനത് ചെയ്യും. ഈ മീറ്റിങ്ങിന് വേണ്ടി ഞാൻ എന്നെ നൽകുന്നു, നൽകുന്നു, സമർപ്പിച്ചു. ഞാൻ എൻ്റെ ബൈക്കിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോ എൻ്റെ ഹൃദയത്തിന്റെ ആഴത്തിൽ ഈ രണ്ട് വരികൾ ആരോ പാടുന്നത് പോലെ തോന്നി. ഞാനൊരു നല്ല പാട്ടുകാരനല്ല, പക്ഷേ എൻ്റെ ഹൃദയത്തിന്റെ ആഴത്തിൽ നല്ല പാട്ടുകാരനാകുന്ന പരിശുദ്ധാത്മാവ് പാടി, ആശ്രയിപ്പാൻ നിനക്ക് ഞാനുണ്ടല്ലേ കൂടെ, നിനക്ക് ആശ്രയിപ്പാൻ ഞാനില്ലയോ കൂടെ. വീണ്ടും എന്റെ പരിശുദ്ധാത്മാവിന്റെ ഹൃദയത്തിൽ പാടി, നിന്നെ കരുതും ennum pularttum എന്റെ ആവശ്യങ്ങൾ എല്ലാം അറിയും, ദുഃഖനാളിൽ കൈവിടാതെ തന്റെ ചിറകിൻ നിഴലിൽ ഞാൻ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് പാടി,
ആശ്രയിപ്പാൻ എനിക്കെന്നും സർവ്വശക്തൻ കൂടെയുണ്ട്. തളരാതെ മരുഭൂവിൽ യാത്ര ചെയ്യൂ പ്രത്യാശയോടെ. ആശ്രയിപ്പാൻ എനിക്കെന്നും സർവ്വശക്തൻ കൂടെയുണ്ട്. തളരാതെ മരുഭൂവിൽ യാത്ര ചെയ്യൂ പ്രത്യാശയോടെ.
കടഭാരത്താൽ ജീവിതത്തിൽ നുറുക്കപ്പെട്ട ഹൃദയവുമായി ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരെയും നോക്കി പരിശുദ്ധാത്മാവ് പറയുന്നു, ഇന്ന് നിങ്ങൾക്ക് ആശ്രയിപ്പാൻ ഒരുവനുണ്ട്. നിങ്ങളുടെ അരികിൽ നിൽക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കരം പിടിക്കുന്നു. ആ കരത്തോട് പരിശുദ്ധാത്മാവിന്റെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് നിന്റെ വേദനയെ പറയുക. ഓ ദൈവ പൈതലേ, നിങ്ങളുടെ വേദനയെ പറയുക, നിന്റെ ജീവിതത്തിന്റെ അവസ്ഥയെ യേശുവിനോട് പറയുക. പ്രിയ യുവാവേ, യുവതിയെ, യേശുവിനോട് നിന്റെ ആവശ്യങ്ങളെ തുറന്നു പറയുക. കർത്താവിന്റെ കരം പിടിച്ച് ഒരിക്കൽ കൂടെ ആ കരങ്ങളെ ഉയർത്തി കണ്ണുകളെ അടച്ച് ശാന്തമായി എന്നോട് ചേർന്ന് പാടുക.
എനിക്കെന്നും സർവശക്തൻ കൂടെയുണ്ട്, കൂടെയുണ്ട്. തളരാതെ, തളരാ മരുഭൂവിൽ യാത്ര ചെയ്യും, യാത്ര ചെയ്യും പ്രത്യാശയോടെ, ശബ്ദമുയർത്തി വിശ്വാസത്തോടെ.
ആശ്രയിപ്പാൻ എനിക്കെന്നും സർവശക്തൻ കൂടെയുണ്ട്. തളരാതെ മരുഭൂവിൽ യാത്ര ചെയ്യും പ്രത്യാശയോടെ.
തളരാതെ മരുഭൂവിൽ യാത്ര ചെയ്യും പ്രത്യാശയോ. പരിശുദ്ധാത്മാവാം ദൈവത്തിൽ വിശ്വസിക്കുന്നവർ, ആശ്രയിപ്പാൻ എനിക്ക് ഒരുവനുണ്ട് എന്ന് വിശ്വാസം വർദ്ധിച്ചവർ, നിങ്ങളുടെ രണ്ട് കരങ്ങളെ അടിച്ചു രാജാവിനെ മഹത്വപ്പെടുത്തട്ടെ, കർത്താവിനെ ഉയർത്തട്ടെ, യേശുവിനെ സ്തുതിക്കട്ടെ. ഓ ദൈവത്തിന്റെ കരം നിന്റെ മേലുള്ളതിനാൽ, ആശ്രയിപ്പാൻ നിനക്ക് യേശുവുള്ളതിനാൽ. ഹല്ലേലൂയ.